ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ഉഷ്ണതരംഗത്തെയും അതിജീവിച്ച് കേരളം. ഈ വർഷത്തെ വേനൽക്കാലം സംസ്ഥാനത്ത് വിതച്ചത് സമാനതകളില്ലാത്ത കൊടും ചൂട്. ചരിത്രത്തിലാദ്യമായി കേരളത്തിലും ഉഷ്ണതരംഗം പ്രഖ്യാപിക്കപ്പെട്ടു. സംസ്ഥാനം അഭിമുഖീകരിക്കേണ്ടി വന്ന ദുരന്തങ്ങളുടെ പട്ടികയിൽ അങ്ങനെ പ്രളയത്തിനോടൊപ്പം ഉഷ്ണതരംഗവും ഇടം പിടിച്ചു. കേരളത്തിൽ ആദ്യം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചത് പാലക്കാടാണ്. കേരളത്തിനു പുറമെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലും കൊടും ചൂടാണ് അനുഭവപ്പെട്ടത്. പശ്ചിമബംഗാൾ, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഒഡീഷ, തെലങ്കാന എന്നിവിടങ്ങളിൽ തീവ്രമായ ചൂടാണ് ഇപ്പോഴും അനുഭവപ്പെടുന്നത്. മഹാരാഷ്ട്ര, ഗുജറാത്ത്, സിക്കിം, ബീഹാർ, കർണാടക, പുതുച്ചേരി എന്നിവിടങ്ങളിലും മധ്യേന്ത്യയിലും ജാഗ്രത തുടരുകയാണ്. പല സംസ്ഥാനങ്ങളിലും വരും ദിവസങ്ങളിൽ മഴ ലഭിക്കുമെന്ന കാലാവസ്ഥാ പ്രവചനവും കേരളത്തിൽ കൊടും ചൂടിന് നേരിയ കുറവ് രേഖപ്പെടുത്തിയതും എറണാകുളത്തും വയനാട്ടിലും അടുത്ത ദിവസങ്ങളിൽ മഴ പെയ്യുമെന്ന കാലാവസ്ഥാ പ്രവചനവും വലിയ ആശ്വാസമാണ് നൽകുന്നത്. സംസ്ഥാനത്ത് പാലക്കാടിനും തൃശൂരിനും പുറമെ ആലപ്പുഴയും കൊല്ലത്തും കോഴിക്കോടുമായിരുന്നു ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നത്. എന്താണ് ഉഷ്ണതരംഗമെന്നും ഒരു പ്രദേശത്ത് ഉഷ്ണതരംഗം പ്രഖ്യാപിക്കണമെങ്കിൽ കാലാവസ്ഥാ കേന്ദ്രം എന്തെല്ലാം മാനദണ്ഡങ്ങളാണ് കണക്കിലെടുക്കുന്നത് എന്നുമുള്ള വിവരങ്ങൾ തിരുവനന്തപുരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞയായ ഡോക്ടർ വി കെ മിനി വാർത്താ തരംഗിണിയോട്.
കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ ഏപ്രിൽ ഇരുപത്തിയാറ് മുതൽ തുടർച്ചയായി നാല് ദിവസം ഉഷ്ണതരംഗം അനുഭവപ്പെട്ടു. ഉഷ്ണതരംഗം സ്ഥിരീകരിക്കുന്നതിനായി I M ഡിയുടെ നോംസ് ഇനി പറയുന്ന രീതിയിലാണ്. സമതല പ്രദേശങ്ങളിൽ കൂടിയ താപനില നാൽപ്പത് ഡിഗ്രിയും അതിനു മുകളിൽ എത്തുകയോ തീരദേശ മേഖലയിൽ ഇത് മുപ്പത്തിയേഴ് ഡിഗ്രിയോ അതിൽ കൂടുതൽ എത്തുകയോ ഹിൽ സ്റ്റേഷനിൽ മുപ്പത് ഡിഗ്രിയോ അതിൽ കൂടുതൽ എത്തുകയോ ചെയ്യുകയും അവ ദീർഘകാല ശരാശരിയിൽ നിന്നും നാല് ദശാംശം അഞ്ച് ഡിഗ്രി മുതൽ ആറ് ദശാംശം നാല് ഡിഗ്രി വരെ ഉയരുകയും ഈ അവസ്ഥ രണ്ട് സ്റ്റേഷനിലെങ്കിലും തുടർച്ചയായ രണ്ട് ദിവസങ്ങളിലെങ്കിലും നിലനിൽക്കുകയും ചെയ്താൽ ഉഷ്ണതരംഗം വന്നതായി രണ്ടാമത്തെ ദിവസം സ്ഥിരീകരിക്കും. ഉഷ്ണതരംഗം കൂടുതൽ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നു.
കാലാവസ്ഥാ വകുപ്പ് ചൂട് കാലാവസ്ഥയിൽ പുറപ്പെടുവിക്കുന്ന ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ ജാഗ്രതാ മുന്നറിയിപ്പുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്താണെന്നും ഡോക്ടർ മിനി വിശദീകരിക്കുന്നു.
ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് കനത്ത മഴയ്ക്ക് എന്നതുപോലെ കളർ കോഡഡായ ആഘാതത്തെ അടിസ്ഥാനമാക്കിയുള്ള കാലാവസ്ഥാ പ്രവചനവും മുന്നറിയിപ്പുകളും ഉഷ്ണതരംഗത്തിനും നൽകി വരുന്നുണ്ട്. മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്നീ കളറുകളിലാണ് മുന്നറിയിപ്പ് നൽകി വരുന്നത്. രണ്ട് മുതൽ മൂന്ന് ദിവസം വരെ ഉഷ്ണതരംഗം നിലനിൽക്കുകയാണെങ്കിൽ മഞ്ഞ ജാഗ്രതയും, ഉഷ്ണതരംഗം അതിരൂക്ഷമാവുകയോ രൂക്ഷമാവുകയോ മിതമായ ഉഷ്ണതരംഗം നാല് ദിവസം മുതൽ അഞ്ച് ദിവസം വരെ തുടർച്ചയായി നിലനിൽക്കുകയോ ചെയ്താൽ ഓറഞ്ച് അലർട്ടും, ഉഷ്ണതരംഗം അതിരൂക്ഷമാവുകയോ മിതമായ ഉഷ്ണതരംഗം ആറ് ദിവസങ്ങൾക്ക് മുകളിൽ വരികയോ ചെയ്താൽ ചുവപ്പ് ജാഗ്രതയും നൽകി വരുന്നു. മഞ്ഞ ജാഗ്രത കൊണ്ട് ഉദ്ദേശിക്കുന്നത് മിതമായ താപനിലയായിരിക്കും. പൊതുജനങ്ങൾക്ക് ചൂട് സഹിക്കാവുന്നതാണ്. പക്ഷേ ശിശുക്കൾ, വൃദ്ധർ, വിട്ടുമാറാത്ത രോഗങ്ങളോ ആരോഗ്യ പ്രശ്നമുള്ളതോ ആയ ആളുകൾക്ക് മിതമായ ആശങ്ക ഉളവാക്കും. ഓറഞ്ച് അലർട്ട് എന്താണെന്ന് നോക്കാം. ഉയർന്ന താപനിലയായിരിക്കും. കുട്ടികൾ, ഗർഭിണികൾ, മറ്റ് രോഗാവസ്ഥയുള്ളവർ എന്നിവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള വർദ്ധിച്ച സാധ്യതയുണ്ട്. ഇനി ചുവന്ന ജാഗ്രത എന്താണെന്ന് നോക്കാം. വളരെ ഉയർന്ന താപനില എത്തുമ്പോഴാണ് ഇത് നൽകുന്നത്. ഹീറ്റ് സ്ട്രോക്ക്, ഹീറ്റ് എക്സോഷൻ എന്നിവ എല്ലാവരിലേക്കും എത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനാൽ അതീവ ജാഗ്രത ആവശ്യമാണ്.
തീവ്രമായ ചൂട് സർവകാല റെക്കോർഡ് ഭേദിച്ച അസാധാരണ കാലഘട്ടത്തെയാണ് കേരളം നേരിട്ടത്. സംസ്ഥാനത്ത് നിരവധി ആളുകൾ ചൂടുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ചികിത്സ തേടിയതായി ആരോഗ്യവകുപ്പ് പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നു. കുടിവെള്ളമുൾപ്പെടെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള ശുദ്ധജലത്തിനും മിക്ക ജില്ലകളിലും ഇപ്പോഴും ബുദ്ധിമുട്ടനുഭവപ്പെടുന്നുണ്ട്. കനത്ത ചൂടിനൊപ്പം അടിക്കടിയുണ്ടാകുന്ന കള്ളക്കടൽ പ്രതിഭാസവും മത്സ്യലഭ്യതയെ കാര്യമായി ബാധിച്ചതോടെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതവും വഴിമുട്ടിയിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ശക്തമായ കടലാക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഉഷ്ണതരംഗം സമുദ്രമേഖലയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും അത് മത്സ്യലഭ്യതയെ എങ്ങനെ ബാധിക്കും എന്നതിനെക്കുറിച്ചും കള്ളക്കടൽ പ്രതിഭാസത്തെക്കുറിച്ചും വിശദീകരിക്കുകയാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ ബാലകൃഷ്ണൻ നായർ.
സമുദ്രത്തിലെ ഉയർന്ന താപനിലയും സമുദ്ര ഉഷ്ണതരംഗവും കള്ളക്കടൽ പ്രതിഭാസവും തൽഫലമായി തീരദേശവാസികൾക്കും സമുദ്രജീവികൾക്കും വളരെ സ്ട്രെസ്ഫുൾ ആയ മാസങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ദേശീയ സമുദ്ര വിവര സേവന കേന്ദ്രത്തിൽ നിന്നുള്ള ബുള്ളറ്റിൻ പ്രകാരം സമുദ്ര ഉഷ്ണതരംഗം വളരെ തീക്ഷ്ണമാണ്. കേരള തീരത്തേക്ക് സ്വെൽ വേവ്സ് കൂടുതൽ തീക്ഷ്ണതയോടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഫലമായി കള്ളക്കടൽ പ്രതിഭാസം വളരെ കൂടുതലായി അനുഭവപ്പെടുകയും കോസ്റ്റൽ ഫ്ലഡിംഗ് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ അനുഭവപ്പെട്ടു വരുന്നു. അതുപോലെ തന്നെ കടലാക്രമണവും വളരെ കൂടുതലാണ്. ഈ ആഗോള താപനത്തിന്റെ തിക്തഫലങ്ങളാണ് ഇവയൊക്കെ. ഉഷ്ണതരംഗത്തിന്റെ ഫലമായി മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥയിലും മത്സ്യലഭ്യതയിലും അതിന്റെ മൈഗ്രേഷനിലും വളരെ മാറ്റങ്ങൾ കാണുന്നു. കേരള തീരത്ത് മത്തി തീരപ്രദേശങ്ങളിൽ അടിയുന്നത് ഇതിന്റെ ഒരു പരിണിത ഫലമാണ്. മത്സ്യങ്ങൾ കൂടുതലായി തണുപ്പുള്ള സമുദ്രഭാഗങ്ങൾ നോക്കി പോകുന്നതുകൊണ്ട് പലപ്പോഴും നമ്മുടെ തീരപ്രദേശങ്ങളിൽ മത്സ്യലഭ്യതയ്ക്കും വളരെ കുറവ് കാണുന്നു.
ഈ വേനൽക്കാലത്ത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയ സ്ഥലങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച ജില്ലയാണ് പാലക്കാട്. ജില്ലയിൽ ചൂട് താങ്ങാനാകാതെ നിരവധി പശുക്കളും ചത്തതായി റിപ്പോർട്ടുകളുണ്ട്. പാലക്കാട് ജില്ല കൊടും ചൂടിനെ തുടർന്ന് നേരിട്ട പ്രശ്നങ്ങളും പ്രദേശത്തേർപ്പെടുത്തിയ പ്രതിരോധ നടപടികളും വാർത്താതരംഗിണിയോട് പങ്കുവയ്ക്കുകയാണ് ആകാശവാണി പാലക്കാട് ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
സംസ്ഥാനത്ത് ആദ്യമായി ഉഷ്ണതരംഗം സ്ഥിരീകരിച്ച പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി കഠിനമായ ചൂടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായ ദിവസങ്ങളിൽ താപനില നാൽപ്പതിന് മുകളിൽ തുടരുന്നത് ജില്ലയിലെ ജനജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്. പകൽ പുറത്തിറങ്ങി ജോലി ചെയ്യേണ്ടവർ വലിയ ക്ലേശമാണ് അനുഭവിക്കുന്നത്. ഉയർന്ന താപനില തുടരുന്ന ജില്ലയിൽ ജില്ലാ ഭരണകൂടം നിയന്ത്രണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകി വിദ്യാർത്ഥികൾ പുറത്തിറങ്ങുന്നത് നിയന്ത്രിക്കുകയാണ് ആദ്യം ചെയ്തത്. കായിക പരിപാടികൾ, പരേഡുകൾ എന്നിവയ്ക്കും രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആസ്ബറ്റോസ്, ടിൻ ഷീറ്റുകൾ എന്നിവയ്ക്ക് കീഴിൽ താമസിക്കുന്ന തൊഴിലാളികളെ മാറ്റി താമസിപ്പിക്കാൻ തൊഴിലുടമകൾക്ക് നിർദ്ദേശം നൽകി. സൂര്യാതപവും സൂര്യാഘാതവും മൂലമുള്ള അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആശുപത്രികളിൽ വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ശുദ്ധജല ദൗർലഭ്യം കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് മംഗലം, അപ്പർ ഭവാനി ഡാമുകൾ തുറന്നു. ആവശ്യമെങ്കിൽ മലമ്പുഴ ഡാം തുറക്കുമെന്നും തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ശുദ്ധജല വിതരണം നടത്തുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. കടുത്ത ചൂട് വളർത്തുമൃഗങ്ങളുടെ ജീവനും ഭീഷണിയായതോടെ കന്നുകാലികളെ ചൂടിൽ നിന്ന് രക്ഷിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്ന് മൃഗസംരക്ഷണ വകുപ്പും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി സൂര്യാഘാതമേറ്റുള്ള മരണവും റിപ്പോർട്ട് ചെയ്തിരുന്നു. പാലക്കാട്, കണ്ണൂർ, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ നിരവധി പേർക്ക് സൂര്യാതപമേറ്റു. ചില ജില്ലകളിൽ ഇടയ്ക്ക് പെയ്ത വേനൽമഴ ചെറിയ ആശ്വാസം നൽകിയെങ്കിലും പല പ്രദേശങ്ങളിലും കടുത്ത ചൂടിനെ ശമിപ്പിക്കാൻ വേനൽമഴ എത്തിയില്ല. കോട്ടയം, പത്തനംതിട്ട, കണ്ണൂർ, തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലും കടുത്ത ചൂടാണ് അനുഭവപ്പെട്ടത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് അംഗൻവാടികൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ അവധി പ്രഖ്യാപിച്ചു. വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജോലി സമയം രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ഏഴ് മണിക്കിടെ എട്ട് മണിക്കൂറായി നിജപ്പെടുത്തിയത് സംസ്ഥാന വ്യാപകമായി ഈ മാസം പതിനഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് മൂന്ന് വരെ തൊഴിലാളികൾ വെയിലത്ത് പണിയെടുക്കുന്നത് കണ്ടെത്തിയാൽ തൊഴിലുടമയ്ക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അറിയിപ്പുണ്ട്.
ഏതാനും ദിവസങ്ങളായി ഉഷ്ണതരംഗ ഭീതിയിലായിരുന്ന കൊല്ലം ജില്ലയിൽ ചൂടിന് ആശ്വാസമാകുന്ന രീതിയിൽ വേനൽമഴ ലഭിച്ചിട്ടില്ല. ജലദൗർലഭ്യം കാർഷിക നിർമ്മാണ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ട്. ഓൺലൈൻ ഭക്ഷണ വിതരണക്കാർ, നിർമ്മാണ തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ, കൃഷിപ്പണിക്കാർ, ട്രാഫിക് പോലീസുകാർ എന്നിവരെയാണ് ഉയർന്ന ചൂട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചത്. ലോട്ടറി കച്ചവടം നടത്തിയിരുന്ന കൊല്ലം തെക്കേവിള സ്വദേശിയായ പ്രസന്നകുമാരി കടുത്ത ചൂട് കാരണം ജോലി ചെയ്യാൻ കഴിയാത്തതിന്റെയും വരുമാനമില്ലാത്തതിന്റെയും ദുഃഖം പങ്കുവയ്ക്കുകയാണ്.
ഞാൻ ലോട്ടറി കച്ചവടമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആശ്രാമം മൈതാനത്താണ് മൊത്തത്തിൽ ഞാൻ നടന്ന് വിറ്റുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ എനിക്ക് ലോട്ടറി കച്ചവടം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത്രയ്ക്ക് ഭയങ്കര ചൂടാണ്. വെളിയിലോട്ടിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. വീട്ടിലെ വരുമാനത്തെ അത് നല്ലതുപോലെ ബാധിച്ചിട്ടുണ്ട്. എല്ലാ പ്രാവശ്യത്തേക്കാളും ഭയങ്കര ചൂടാണ്. ഇതുപോലൊരു അവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല. വേറെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ പറ്റുമെന്ന് നോക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും നടക്കാത്ത കാര്യമാണ്. ഇതെൻ്റെ ജീവിതത്തെ തന്നെ വലുതായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഈ അവസ്ഥയിൽ നല്ല ഒന്ന് രണ്ട് മഴ പെയ്തിരുന്നെങ്കിൽ വലിയ ഒരു ആശ്വാസകരമായി പോയേനായിരുന്നു. പക്ഷെ അത് പെയ്തു പോകുന്നില്ല. പെയ്യാത്തത് കൊണ്ട് ഇരട്ടിക്കിരട്ടി ചൂട് കയറിക്കൊണ്ടേയിരിക്കുകയാണ്.
കടുത്ത ചൂട് കണക്കിലെടുത്ത് രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെ ഔട്ട്ഡോർ കായിക മത്സരങ്ങൾ നടത്തരുതെന്നും സർക്കാർ ഉത്തരവിട്ടിരുന്നു. പകലും രാത്രിയും ചൂട് ഒരുപോലെ അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ എ സിയുടെയും ഫാനിന്റെയും ഉപയോഗം ഉയർന്നതിനെ തുടർന്ന് വൈദ്യുതിയുടെ പീക്ക് ഡിമാൻഡ് വർദ്ധിക്കുകയും പലയിടത്തും വൈദ്യുതി നിലയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. വൈദ്യുതി ഉപഭോഗം വളരെ ഉയർന്ന തോതിലായ സാഹചര്യത്തിൽ വൈദ്യുതി നിയന്ത്രണമേർപ്പെടുത്തണമെന്ന് കെ എസ് ഇ ബി അഭിപ്രായപ്പെട്ടെങ്കിലും തൽക്കാലം ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ടതില്ലെന്ന് മന്ത്രിതല യോഗത്തിൽ തീരുമാനമെടുത്തു. പല ജില്ലകളിലും പൊള്ളുന്ന ചൂടാണ് ഇപ്പോഴുമുള്ളത്. ഉയർന്ന ചൂട് അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ ഉണ്ടാകാവുന്ന വിവിധ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും വേനൽ മഴ കൂടി എത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും വിശദീകരിക്കുകയാണ് കോഴിക്കോട് അഡീഷണൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മോഹൻദാസ്.
കാലാവസ്ഥാ വ്യതിയാനം മൂലം അന്തരീക്ഷ ഊഷ്മാവ് ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ ചൂടുകൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ചൂടുകൊണ്ടുണ്ടാകുന്ന കുരുക്കൾ, പൊള്ളൽ, ചൂടുകൊണ്ടുണ്ടാകുന്ന പേശിവലിവ്, ശരീരശോഷണം, പിന്നെ ഏറ്റവും ഗുരുതരമായ ഹീറ്റ് സ്ട്രോക്ക് അഥവാ സൂര്യാഘാതം എന്നിവയാണ്. അന്തരീക്ഷ താപം ഒരു പരിധിക്കപ്പുറം ഉയർന്നാൽ മനുഷ്യ ശരീരത്തിലെ താപനിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാവുകയും ശരീരത്തിലുണ്ടാകുന്ന താപം കളയുന്നതിന് തടസ്സം നേരിടുകയും ചെയ്യുന്നു. തുടർന്ന് ശരീരത്തിന്റെ പല നിർണായക പ്രവർത്തനങ്ങളും തകരാറിലായേക്കാം. ഇത്തരമൊരവസ്ഥയാണ് സൂര്യാഘാതം എന്ന് പറയുന്നത്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് വളരെ ഉയർന്ന ശരീരതാപം, വറ്റി വരണ്ട ചുവന്ന ചൂടായ ചർമ്മം, ശക്തിയായ തലവേദന, തലകറക്കം, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, അപസ്മാരം, ബോധക്ഷയം എന്നിങ്ങനെയാണ് ഉണ്ടാവുന്നത്. ഉടൻ തന്നെ ഡോക്ടറുടെ സേവനം ചികിത്സ നേടേണ്ടതാണ്.
പ്രതിരോധ മാർഗങ്ങൾ എന്ന് പറയുന്നത് വേനൽക്കാലത്ത് പ്രത്യേകിച്ചും ചൂടിന് കാഠിന്യം കൂടുമ്പോൾ ദാഹം തോന്നിയില്ലെങ്കിൽ പോലും ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. വെയിലത്ത് ജോലി ചെയ്യേണ്ടി വരുന്ന സ്ഥലങ്ങളിൽ ഉച്ച സമയം വിശ്രമവേളയായി പരിഗണിച്ച് ജോലി സമയം ക്രമീകരിക്കുക. കുട്ടികളെ അതികഠിനമായ വെയിലുള്ള സമയങ്ങളിൽ കളിക്കാൻ അനുവദിക്കാതിരിക്കുക. കട്ടി കുറഞ്ഞതും വെളുത്തതോ ഇളം നിറത്തിലുള്ളതോ ആയ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക. വെയിലത്ത് പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ കുട്ടികളെ ഇരുത്തിയിട്ട് പോകാതിരിക്കുക. ജലാംശം ഉള്ള പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക. വെയിലത്ത് നടക്കേണ്ട അവസരങ്ങളിൽ കുട ഉപയോഗിക്കുക എന്നിവയാണ് നമ്മൾ മുൻകരുതലായി കരുതേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്. മറ്റൊരു വെല്ലുവിളിയാണ് നമ്മൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കൊതുകുജന്യ രോഗങ്ങളായ ഡെങ്കിപ്പനി, West Nile fever, Japanese encephalitis എന്നീ രോഗങ്ങൾ. കൊതുക് നിയന്ത്രണത്തിലൂടെ മാത്രമേ ഇത്തരം അസുഖങ്ങളെ നമ്മൾക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കുകയുള്ളൂ. ഈ ചൂടിന് ശമനമായി ഒരു വേനൽ മഴ വരികയോ അല്ലെങ്കിൽ മൺസൂൺ നേരത്തെ തുടങ്ങുകയോ ചെയ്യുകയാണെങ്കിൽ വലിയ രീതിയിൽ ഡെങ്കിപ്പനി പടരാനൊരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഓരോ വീട്ടുകാരും ആഴ്ചയിൽ ഒരിക്കൽ തന്നെയെങ്കിലും നമ്മുടെ വീടിന് ചുറ്റും അല്ലെങ്കിൽ വീടിനകത്തുമുള്ളതുമായ കൊതുക് വളരാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുകയും ഇതിനൊരു നിയന്ത്രണം വരുത്താനുള്ള കാര്യങ്ങളിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സംസ്ഥാനത്ത് പന്ത്രണ്ട് ജില്ലകളിൽ നാളെ വരെ ഉയർന്ന ചൂടിനുള്ള മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്കിലും പാലക്കാട് ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ താപനില നേരിയ തോതിൽ താഴുന്നത് സംസ്ഥാനത്ത് നിലനിന്നിരുന്ന കൊടും ചൂട് കുറയുന്നതിന്റെ സൂചനയായി കണക്കാക്കാം. എറണാകുളം ജില്ലയിൽ മറ്റന്നാളും വയനാട്ടിൽ വ്യാഴാഴ്ചയും കാലാവസ്ഥാ വകുപ്പ് ശക്തമായ മഴയ്ക്കുള്ള മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചതും കടുത്ത ചൂടിനിടെ ലഭിക്കുന്ന ആശ്വാസകരമായ വാർത്തയാണ്. വരും ദിവസങ്ങളിൽ മറ്റ് ജില്ലകളിലെയും കൊടും ചൂടിലേക്ക് പെയ്തിറങ്ങുന്ന തണുപ്പുമായി വേനൽ മഴയെത്തുമെന്ന് പ്രതീക്ഷിക്കാം. ജൂണിൽ പതിവ് തെറ്റിക്കാതെ മൺസൂണും എത്തുന്നതോടെ സംസ്ഥാനം കുളിർമയുടെ ആശ്വാസത്തിലേക്ക് നടന്നടുക്കുമെന്ന പ്രതീക്ഷയിൽ വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിന്ദു വിനോദ്. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.